ഇന്ന് സംസാരിക്കുന്നത് പ്രശസ്ത നാടക ആചാര്യനായ ജി ശങ്കരപ്പിള്ളയുടെ കലാസൗന്ദര്യ സമീപനം ആധുനിക നാടകത്തിൽ എന്ന ലേഖനത്തെ കുറിച്ചാണ്. നാടകക്കളരി എന്ന പ്രസ്ഥാനത്തിലൂടെ മലയാള നാടകവേദിയുടെ വഴിതിരിച്ചുവിട്ട വ്യക്തിയാണ് ജി ശങ്കരപ്പിള്ള. അദ്ദേഹം 1977-ൽ കോഴിക്കോട് സർവകലാശാലയിൽ സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന നാടകങ്ങൾ പൂജാമുറി, സ്നേഹദൂതൻ, ബന്ദി, കറുത്ത ദൈവത്തെ തേടി, സബർമതി ദൂരെയാണ് തുടങ്ങിയവയാണ്. മലയാള നാടക സാഹിത്യ ചരിത്രത്തിൻ്റെ രചയിതാവെന്ന രീതിയിൽ അദ്ദേഹം പ്രഖ്യാതനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ ആരംഭം ഇങ്ങനെയാണ്. ഏത് കലാസൃഷ്ടിയും സൗന്ദര്യശാസ്ത്ര സങ്കല്പങ്ങളും അത് പിറവിയെടുക്കുന്ന കാലദേശങ്ങളോടും അവിടുത്തെ സംസ്കാരത്തോടും ദർശനത്തോടും കാഴ്ചപ്പാടുകളോടും അഭേദ്യമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ദുരന്ത നാടകങ്ങൾ സംസ്കൃതത്തിലില്ലാതെ പോയതിന് ഭാരതത്തിൻ്റെ ദാർശനിക കാഴ്ചപ്പാടുകളാണ് അടിസ്ഥാനമായി നിലകൊണ്ടത്. ദുരന്ത നാടക സങ്കല്പത്തിലേക്ക് ഗ്രീക്കുകാരെ നയിച്ചത് അവരുടെ ജീവിതാദർശത്തിലേക്കുള്ള കാഴ്ചപ്പാടുകളായിരുന്നു. എത്ര ഉദാത്തനായ വീര കഥാപാത്രവും വിധിയുടെ ദാക്ഷിണ്യമില്ലായ്മയിൽപ്പെട്ട് ഞെരിയുന്ന കാഴ്ചപ്പാട് ഗ്രീക്ക് ട്രാജഡികളുടെ ഭാവരൂപ ശില്പങ്ങളെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഉള്ളിലെ കരുണരസത്തെ ഉദ്ദീപിപ്പിച്ച് അത്തരം കഥാപാത്രങ്ങളോട് അഗാധമായ സഹാനുഭൂതിയും കാരുണ്യവും ജനിപ്പിച്ച് മനസ്സിനെ ശുദ്ധീകരിക്കപ്പെടുകയാണെന്ന് ജി ശങ്കരപ്പിള്ള ഇത്രയും ആമുഖമായി പറയുന്നു. ആധുനിക നാടകങ്ങളുടെ കലാസൗന്ദര്യത്തെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് ആധാരം ആധുനിക ജീവിതഗതികളും വീക്ഷണവുമൊക്കെയാണെന്ന് സ്വമതം സ്ഥാപിക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ സങ്കല്പമനുസരിച്ച് ആധുനികത എന്നതും സമകാലിക എന്നുള്ളതും വ്യത്യസ്തമായ സംജ്ഞകളാണ്. ആധുനികവും സമകാലികവും വ്യത്യസ്ത സംജ്ഞകളാണ്. കാലത്തിൻ്റെ പ്രസക്തിയാണ് സമകാലികത്തിനുള്ളതെങ്കിൽ ആധുനികവും അതിനുപരിയായി കാലം ആവശ്യപ്പെടുന്ന പ്രത്യേക വീക്ഷണഗതികളും സമീപനങ്ങളും ഉള്ളതുമാണെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. മാത്രവുമല്ല, സമകാലികരെല്ലാം ആധുനികരായി കൊള്ളണമെന്നില്ല. ആധുനിക കലാകാരൻ സമകാലിക ജീവിതത്തിൽ നിന്ന് ഉൾക്കാഴ്ചകൾ സഞ്ചയിച്ചുകൊണ്ട് പുതിയ കാല സൗന്ദര്യ സങ്കല്പം സൃഷ്ടിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലാണ് നാടകത്തിൻ്റെ ഭാവരൂപത്തെക്കുറിച്ചും അത് പ്രേക്ഷകർ ജനിപ്പിക്കുന്ന പ്രതികരണത്തെക്കുറിച്ചും സ്വതന്ത്രമായ കാഴ്ചപ്പാടുണ്ടായത്. ആധുനിക നാടകത്തിൻ്റെ പിതാവായി ഇബ്സനെ അംഗീകരിച്ചവർ അദ്ദേഹം റിയലിസത്തിനുള്ളിൽ പ്രകടമാക്കിയ വിപ്ലവാശയത്തിൽ ആകൃഷ്ടനായവരാണ്. റിയലിസത്തിനുള്ളിൽ പ്രകടമാക്കിയ വിപ്ലവാശയത്തിൽ ആകൃഷ്ടനായവരാണ് ഇബ്സനെ നാടകകൃത്തായി അല്ലെങ്കിൽ ആധുനിക നാടകത്തിൻ്റെ പിതാവായി അംഗീകരിച്ചത്. രചനയിൽ മാത്രമല്ല, രംഗാവതരണത്തിലും രംഗ അലങ്കാര അവതരണത്തിലും ഇബ്സൻ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതുവരെയും റിയലിസത്തിന് അന്യമായിരുന്നു ഇതൊക്കെ. അവതരണത്തിലും രചനയിലുമൊക്കെ റിയലിസത്തിൽ കാണാത്ത രീതികൾ സ്വീകരിക്കാനുള്ള ശ്രമം ഈ കാലഘട്ടത്തിലുണ്ടായി.
നിശ്ചല നാടകം എന്ന് വിളിക്കാൻ തോന്നലുളവാക്കുന്ന ചെക്കോവ് നാടകങ്ങൾ, ബ്രഹത്തിന്റെ മുൻഗാമി എന്നവകാശപ്പെടാവുന്ന ഇർവിൻ പി സ്കേറ്ററുടെ നാടക സംരംഭങ്ങൾ, അന്റോയിൻ, ഗോൾഡൻ ക്രേഗ്, അപ്പയ്യ, സ്റ്റാനിസ്ലാവ്സ്കി തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങളൊക്കെ നാടകകലയിൽ വരാനിരിക്കുന്ന ശക്തമായ പരിവർത്തനത്തിൻ്റെ സൂചനകളായിരുന്നു. ഇനി റോബർട്ട് ബ്രൂസ്റ്റിൻ്റെ തിയേറ്റർ ഓഫ് റിവോൾട്ട് എന്ന ഗ്രന്ഥത്തിനെ കുറിച്ചാണ്. അതായത് തിയേറ്റർ ഓഫ് റിവോൾട്ട് എന്ന ഗ്രന്ഥം രചിച്ചത് റോബർട്ട് ബ്രൂസ്റ്റാണ്. അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ നാടകവേദിയുടെ പരിവർത്തന ഉദ്യമത്തെ അദ്ദേഹം മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. റോബർട്ട് ബ്രൂസ്റ്റിൻ്റെ തിയേറ്റർ ഓഫ് റിവോൾട്ടിൽ നാടകവേദിയിലെ പരിവർത്തന ഉദ്യമത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അതിലൊന്നാമത്തത് മെസ്സയാനിക് റിവോൾട്ട് എന്ന് പറയാം, രണ്ടാമത്തത് സോഷ്യൽ റിവോൾട്ട്, മൂന്നാമത്തത് existential revolt. Messianic revolt, രണ്ട് സോഷ്യൽ റിവോൾട്ട്, മൂന്ന് എക്സിസ്റ്റൻഷ്യൽ റിവോൾട്ട്. അതിലാദ്യം മെസ്സയാനിക് റിവോൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ആദി ഭൗതിക ശക്തികളും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കുന്ന ഗ്രീക്ക് നാടക സങ്കല്പത്തിനെയാണ് മെസ്സയാനിക് റിവോൾട്ട് എന്ന് പറയേണ്ടത്. അതുപോലെ വ്യക്തിയും സമൂഹവും തമ്മിലുള്ള വ്യാപക ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് സോഷ്യൽ റിവോൾട്ട് നാടകങ്ങൾ. അതുപോലെ അവനവനിലേക്ക് തന്നെ നോക്കി സ്വന്തം സ്വത്വവും ആസ്തിയും ഒക്കെ നോക്കുന്ന സങ്കല്പങ്ങളുള്ള നാടകങ്ങളെയാണ് എക്സിസ്റ്റൻഷ്യൽ റിവോൾട്ട് എന്ന് പറയേണ്ടത്. ഇത് മനസ്സിലാക്കാനായി റോബർട്ട് ബ്രൂസ്റ്റ് ഇബ്സൻ്റെ നാടകങ്ങളും ചെക്കോവിൻ്റെ നാടകങ്ങളും പിരാൻഡലോയുടെ നാടകങ്ങളൊക്കെ നിരീക്ഷിച്ച് തൻ്റെ അഭിപ്രായം സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെ അഭിപ്രായം രൂപീകരിക്കുന്ന സമയത്ത് ആദ്യ ഭൗതിക ശക്തികളും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കുന്ന ഗ്രീക്ക് നാടക സങ്കല്പമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നാടകകൃതിയിലെ ഭാവനാംശത്തെ രൂപീകരിക്കുന്നതിൽ നാടകകൃത്ത് സ്വീകരിക്കുന്ന അഭിവീക്ഷണത്തെ ആധാരമാക്കി മാത്രമാണ് നാടകവേദിയിലെ പരിവർത്തനത്തെ ബ്രൂസ്റ്റിൻ അപഗ്രഥിച്ചത്. അപ്പോൾ ബ്രൂസ്റ്റിൻ്റെ ഈ അപഗ്രഥനം, ഇങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള അപഗ്രഥനത്തിന് ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, നാടകകൃതിയിലെ ഭാവനാംശത്തെ രൂപീകരിക്കുന്നതിൽ നാടകകൃത്ത് സ്വീകരിക്കുന്ന അഭിവീക്ഷണത്തെ ആധാരമാക്കി മാത്രമാണ് നാടകവേദിയിലെ പരിവർത്തനം. അതായത് നാടകകൃത്തിന്റെ ഭാവനാംശ വ്യത്യാസത്തെ അല്ലെങ്കിൽ നാടകകൃത്തിന്റെ വീക്ഷണത്തിൽ വച്ച് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വിഭജനം ഉണ്ടായെന്നാണ് ഒരു പോരായ്മയായി ജി ശങ്കരപ്പിള്ള പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് നാടകകൃത്തിന്റെ വീക്ഷണത്തിൽ മാത്രമല്ല, ഒരു നാടകവേദിയിൽ നാടകകൃതിക്ക് മാത്രമായി മാറ്റം സംഭവിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. കൃതി, അവതരണം, പ്രേക്ഷകർ എന്നീ നാടകതൃത്വം ഒരുപോലെ പരിവർത്തന വിധേയമാക്കേണ്ടതുണ്ട്. അപ്പം നാടകകൃത്തിന്റെ വീക്ഷണത്തിന്റെ വെച്ചിട്ടല്ല പരിവർത്തനം പറയേണ്ടത്, പകരം നാടക നാടക സംഭവിക്കുന്ന കൃതി, അതുപോലെ തന്നെ നാടക അവതരണ രീതികൾ, അതുപോലെ പ്രേക്ഷകൻ, ഈ പറഞ്ഞ തൃത്വത്തിന് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഈ പറഞ്ഞ മൂന്ന് പേരിലും വരുന്ന വ്യത്യാസങ്ങൾ കൂടെ ഉൾപ്പെടുത്തണമായിരുന്നു എന്ന് ആണ് ജി ശങ്കരപിള്ള പറയുന്നത്. അപ്പോൾ ജി ശങ്കരപിള്ള ബ്രൂസ്റ്റിൻ്റെ തിയേറ്റർ ഓഫ് റിവോൾട്ടിൽ പറഞ്ഞിരിക്കുന്ന സങ്കല്പത്തെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അത് അദ്ദേഹം അംഗീകരിക്കുന്നില്ല. അതിന് കാരണമായി പറയുന്നത് ബ്രൂസ്റ്റിൻ്റെ സങ്കല്പം നാടകകൃത്തുമായിട്ട് ബന്ധപ്പെടുത്തി മാത്രമാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നാടകകൃത്തിന്റെ വീക്ഷണകോണിൽ മാത്രമാണ് അവിടെ പരിവർത്തനം വരുന്നത്. പക്ഷേ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ വരുന്നത്. നാടകകൃതിയിലും വരും, അതുപോലെ തന്നെ അവതരണത്തിലും പ്രേക്ഷകരിലും വരും. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് പേരുടെയും പരിവർത്തനം കൂടെ പഠന വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് ജി ശങ്കരപിള്ള അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഈ കാലയളവിൽ പ്രചാരമായിരുന്ന ചലച്ചിത്രത്തിൻ്റെ റിയലിസ്റ്റ് സമ്പ്രദായങ്ങളുമായുള്ള മത്സരം നാടകം ഉപേക്ഷിച്ച് തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. ദേശകാല വിശാലമായ വളർച്ച നേടാനുള്ള സങ്കേതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ ഫലമായി പുതിയ ആവിഷ്കരണ സമ്പ്രദായങ്ങൾ ഉടലെടുക്കുകയാണ്. പ്രേക്ഷകന് നാടകത്തോടുള്ള ബന്ധം എന്താണെന്ന് പ്രസക്തമായ ചോദ്യം ഉയർന്നു വരികയും തന്മയീഭവിക്കലാണോ പ്രേക്ഷകന്റെ ലക്ഷ്യമെന്ന അടിസ്ഥാന ആശയത്തെ ജർമ്മൻ വേദിയിലെ പ്രമുഖർ ചോദ്യം ചെയ്തതും ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ നാടക ലോകത്ത് ഉയർന്നു വന്ന വാദഗതികൾ 20-ാം നൂറ്റാണ്ടിലെ ധാരാളം പ്രസ്ഥാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും നാടകമേഖലയിൽ സൃഷ്ടിച്ചു. 20-ാം നൂറ്റാണ്ടിലെ ജീവിത മൂല്യങ്ങൾക്കുണ്ടായ സമൂല മാറ്റങ്ങളും അതിനിടയാക്കിയ ഭൗതിക സാഹചര്യങ്ങളും നാടക സമീപനത്തിൽ മാറ്റങ്ങൾ ഉളവാക്കി. കാര്യകാരണ ബന്ധിതമായ റിയലിസത്തിൻ്റെ ആവിഷ്കരണ രീതിക്ക് പരിവർത്തനം സംഭവിച്ചു. കാര്യകാരണ സമന്വയങ്ങൾക്കപ്പുറമുണ്ടായ യഥാർത്ഥത്തെ ആവിഷ്കരിക്കുമ്പോൾ പ്രത്യക്ഷവും വ്യക്തവുമായ ബന്ധം അവിടെ ഇല്ലെന്നും ഇത്തരം കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാക്കാനുള്ള ശ്രമം യഥാർത്ഥമാണെന്നും സർ റിയലിസ്റ്റുകൾ വാദിച്ചു. അതായത് കാര്യകാരണ സമന്വയങ്ങൾക്കപ്പുറമുണ്ടാവുന്ന യാഥാർത്ഥ്യത്തെ ആവിഷ്കരിക്കുമ്പോൾ അവിടെ പ്രത്യക്ഷവും വ്യക്തമായ ബന്ധം അവിടെ ഇല്ല, ഇത്തരം കൂട്ടിച്ചേർക്കൽ ഉണ്ടാക്കുന്ന ശ്രമം യഥാർത്ഥമാണ് പക്ഷേ എന്ന് സർ റിയലിസ്റ്റുകൾ വാദിച്ചു. നന്മ, തിന്മ, ധർമാധർമ്മം എന്നിവയെപ്പറ്റിയുള്ള സമൂഹത്തിലുണ്ടായിരുന്ന വിശ്വാസങ്ങൾക്ക് ഭംഗം വന്നു. ശാശ്വതം എന്ന വാക്കിന് പോലും പരമ്പരാഗതമായിട്ട് അർത്ഥം തകരും വിധം പ്രസ്ഥാനങ്ങളും വിശ്വാസങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടു. നാടകത്തിൻ്റെ ഭാവരൂപ ശില്പങ്ങളിലും ഇവ ആഴത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ബെക്കറ്റിൻ്റെയും ബ്രഹത്തിൻ്റെയും ലോർക്കയുടെയും നാടകങ്ങൾ വ്യക്തമായി ഇത് കാണാം. അതായത് ശാശ്വതം എന്നൊരു സങ്കല്പം ഇല്ല, അല്ലെങ്കിൽ ശാശ്വതമായിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല എന്ന രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് സാമുവൽ ബെക്കറ്റിൻ്റെയും ബ്രഹത്തിൻ്റെയും ലോർക്കയുടെയും നാടകങ്ങൾ വ്യക്തമായി കാണാമെന്ന് ജി ശങ്കരപിള്ള പറയുന്നു. ഇനി ബെക്കറ്റിൻ്റെ ചില നാടകങ്ങൾ ഉദാഹരണമായി പറയുന്നു. ബെക്കറ്റിൻ്റെ Waiting for Godot, End Game എന്നീ നാടകങ്ങളും ബ്രഹത്തിൻ്റെ Mother Courage, Galileo, Caucasian Chalk Circle എന്നിവയും ലോർക്കോ നാടകങ്ങളായ Blessed Wedding, House of Bernarda Alba എന്നീ നാടകങ്ങളും ഇങ്ങനെ നാടകങ്ങളിൽ വന്ന ശ്രദ്ധേയമായ പരിവർത്തനങ്ങളെ എടുത്തു കാട്ടുന്നുണ്ട്. നാടകത്തിൻ്റെ ശില്പഘടനയിൽ തങ്ങൾക്ക് തൊട്ടു മുമ്പ് ഇവർ സ്വീകരിച്ചിരുന്ന സുഘടിത നാടക സങ്കല്പം അവർ പാടെ നിരാകരിച്ചു. അപ്പോൾ ഈ ബ്രഹത്തിൻ്റെയും ബെക്കറ്റിൻ്റെയും ലോർക്കയുടെയും ഈ സങ്കല്പങ്ങൾ തൊട്ടു മുമ്പ് സുഘടിത നാടക സങ്കല്പം, അതായത് ഒരു നാടകത്തിന് ഇന്ന ഇന്ന ചട്ടക്കൂടുകൾ വേണം എന്ന രീതിയിലുള്ള നാടക സങ്കല്പത്തിനെ ഈ പറഞ്ഞ മൂന്നുപേരും തച്ചുടച്ചതായിട്ട് ആണ് ഈ ശങ്കരപിള്ള പറയുന്നത്.
നാടകത്തിന് അനുയോജ്യമല്ലെന്ന് കരുതിയിരുന്ന ഇതിവൃത്തങ്ങളും ശില്പരീതികളും സ്വതന്ത്രമായി സ്വീകരിച്ചുകൊണ്ട് അംഗീകരിക്കപ്പെട്ട നിയമങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കി ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട അയഥാർത്ഥ നാടകത്തിൽ മാത്രമല്ല അപൂർവമായി യഥാർത്ഥ നാടകങ്ങളിലും ഇത് പ്രത്യക്ഷീഭവിച്ചു. അതായത് അതുവരെ ഉണ്ടായിരുന്ന സുഘടിത നാടക സങ്കല്പം, ഒരു നിശ്ചിത ഇതിവൃത്തം വേണം എന്നൊക്കെ പറയുന്നുള്ള സുഘടിത നാടക സങ്കല്പത്തെ ഈ പറഞ്ഞിരിക്കുന്ന മൂന്നുപേരും നിരാകരിച്ചു എന്നാണ് ജി ശങ്കരപ്പിള്ള പറയുന്നത്. സുഘടിത നാടകം ഉപേക്ഷിച്ച പലരും പുതിയ സംവേദനത്തിന് അർത്ഥപൂർണമായി നാടകകൃത്തുക്കൾ സ്വീകരിച്ചു. പിരിമുറുക്കമില്ലായ്മയും ലാളിത്യവും അയവും നാടകത്തിൻ്റെ ആത്മാവിനെ നശിപ്പിക്കില്ലെന്നും വന്നു. റിയലിസ്റ്റിക് നാടകകൃത്തായ ആർതർ മില്ലറുടെ കൃതികളിൽ പോലും ഇത് കാണാതായി. റിയലിസ്റ്റിക് നാടകകൃത്തായ ആർതർ മില്ലറുടെ കൃതികളിൽ പോലും ഇത് കാണാതായി. സമ്പൂർണ്ണമായും ദുരന്ത ശുഭാന്ത നാടകങ്ങൾക്ക് പ്രസക്തി ഇല്ലാതായി എന്നത് ശ്രദ്ധേയമാണ്. ഗ്രീക്ക് സങ്കല്പ പ്രകാരമുള്ള ദുരന്ത നായകർ പിന്നീടുണ്ടായില്ല. ഈഡിപ്പസിനും ഡെത്ത് ഓഫ് എ സെയിൽസ്മാനും ഉള്ള അന്തരം നോക്കിയാൽ ഇത് വ്യക്തമാകും. ഈഡിപ്പസ് എന്ന നാടകത്തിനും അതുപോലെ തന്നെ അതിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്ന ഡെത്ത് ഓഫ് എ സെയിൽസ്മാൻ എന്ന നാടകവും. ആധുനിക യുഗത്തിൻ്റെ ദുരന്ത നാടകം, ഇടത്തരക്കാരൻ്റെ ദുരന്ത നാടകം എന്നൊക്കെ അറിയപ്പെടുന്ന ഡെത്ത് ഓഫ് എ സെയിൽസ്മാനിൽ വില്ലി ലോമൻ ഒരു വർഗത്തിൻ്റെ ദുരന്ത പ്രാതിനിധ്യം മാത്രമാണ് വഹിക്കുന്നത്. ചിരിയുടെയും കരച്ചിലിൻ്റെയും അതിർവരമ്പുകളില്ലാതെ സംഭവങ്ങളും ജീവിതാനുഭവങ്ങളും ഇടകലരുകയാണ് അവിടെ. യഥാർത്ഥവും ഭാവനയും ഇഴചേരുന്നത് യഥാർത്ഥ നാടകങ്ങളിൽ പോലും ഇന്ന് കാണാൻ കഴിയുന്നുണ്ട്. പുതിയ ശില്പസങ്കല്പം സ്വീകരിക്കപ്പെട്ടപ്പോൾ പഴയ സങ്കേതങ്ങളും സമ്പ്രദായങ്ങളും നവ്യമായ ഉൾക്കാഴ്ചയോടെ സമീപിക്കാൻ നാടകരചയിതാക്കൾ ഒരുങ്ങി. തൽഫലമായി ഗ്രീക്ക് കോറസിനെ പുതിയ ധർമ്മം നൽകി ആനയിക്കാനും കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ നറേറ്ററെ കൊണ്ടുവരാനും ആത്മകഥം സ്വീകരിക്കാനും ശ്രമം നടന്നു. അപ്പം നാടകത്തിൽ വന്ന പരിഷ്കാരങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. പിന്നെ ഗ്രീക്ക് കോറസിന് പുതിയ ധർമ്മം നൽകി ആനയിക്കുന്നു, കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ നറേറ്ററെ കൊണ്ടുവരുന്നു, പിന്നെ ആത്മകഥം എന്ന സങ്കല്പം സ്വീകരിക്കുന്നു. ഇതെല്ലാം പുതിയതായി വന്ന സങ്കല്പങ്ങളാണെന്ന് ജി ശങ്കരപ്പിള്ള പറയുന്നു. അതോടൊപ്പം കഥാപാത്രങ്ങൾ തന്നെ നേരിട്ട് സദസ്സിനോട് സംവദിക്കാനും സ്റ്റേജ് മാനേജറെ സൂത്രധാരൻ്റെ സ്ഥാനത്ത് പ്രതീക്ഷിക്കാനും തുടങ്ങി. ശില്പഘടനയിൽ സവിശേഷതകൾ സൃഷ്ടിക്കാൻ ഇവയെക്കൊണ്ട് സാധിക്കാൻ കഴിഞ്ഞു. അപ്രകാരമുള്ള പ്രത്യക്ഷ ശില്പ നവീകരണത്തിൽ മാത്രമായി അത് ഒതുങ്ങിപ്പോയതുമില്ല. ഇനി ആധുനിക നാടക പ്രവർത്തനത്തെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള നാടക ദാർശനികന്മാരിൽ ശ്രദ്ധേയരാണ് അന്റോയിൻ അർത്താഡും ബ്രഹത്തും. ഏഷ്യയിലും മെക്സിക്കോയിലും നാടോടിയും ആഭിചാരവുമായ നാടോടി അനുഷ്ഠാന നാടകങ്ങൾ രണ്ടുപേരെയും ആകർഷിച്ചിട്ടുണ്ട്. പഴയ ആഭിചാര നാടക സമ്പ്രദായങ്ങളുടെ ഭാവതീവ്രത നാടകത്തിലുണ്ടാവണമെന്ന് മാത്രമല്ല, ഓരോ നാടക അവതരണത്തിലും ഓരോ ആഭിചാര ക്രിയ ആകണമെന്ന് അർത്താഡ് ആഗ്രഹിച്ചു. ഓരോ നാടക അവതരണം ഓരോ ആഭിചാര ക്രിയ ആവണമെന്ന് അർത്താഡ് ആഗ്രഹിച്ചു. തിയേറ്റർ ഓഫ് ക്രൂവൽറ്റി എന്ന അദ്ദേഹത്തിൻ്റെ സങ്കല്പം ഇന്നും നാടക രംഗത്തുണ്ട്. തിയേറ്റർ ഓഫ് ക്രൂവൽറ്റി അന്റോയിൻ അർത്താഡിൻ്റെ സങ്കല്പമാണ്. സാഹിത്യത്തിൻ്റെ ഉപശാഖ എന്ന ലേബലിൽ നിന്നും നാടകത്തെ മോചിപ്പിക്കാനും അനാവശ്യമായ അലങ്കാരങ്ങളിൽ നിന്നും മുക്തമാക്കാനും അർത്താഡിൻ്റെ സിദ്ധാന്തങ്ങൾ കഴിഞ്ഞു. ബ്രഹത്താകട്ടെ നാടകാസ്വാദനത്തിൻ്റെ അടിസ്ഥാന സങ്കല്പങ്ങളെ തന്നെ ചോദ്യം ചെയ്യുകയും അതിപ്രാചീന നാടകം നൽകിയ പ്രേരണകളെ തൻ്റെ നാടകശില്പത്തിൽ സ്വീകരിക്കുകയും ചെയ്തു. നാടകത്തിൻ്റെ സങ്കേതങ്ങളെ നിരാകരിച്ച ബ്രഹത്ത് എപ്പിക് തിയേറ്റർ സങ്കല്പം കൊണ്ടുവന്നു. പ്രേക്ഷകനെ ചിന്തിപ്പിക്കാൻ വൈപുല്യമാർന്ന ജീവിതമുഖങ്ങളെ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്.
കഥാപാത്രത്തോട് തന്മയീഭവിക്കാതിരിക്കാനും ആദർശവൽക്കരണവും അതിനാടകീയത ഒഴിവാക്കാനും ബ്രഹ്ത് ബോധപൂർവ്വം ശ്രമിച്ചു. അതായത് കഥാപാത്രമായിട്ട് തന്മയീവൽക്കരണം അദ്ദേഹം എതിർത്തു. കഥാപാത്രം കഥാപാത്രമായി ജീവിക്കണം, പ്രേക്ഷകൻ പ്രേക്ഷകനായി മാറി നിൽക്കണം. കഥാപാത്രവും പ്രേക്ഷകനും തമ്മിൽ തന്മയീഭാവം വേണ്ട എന്നാണ് ബ്രഹത്തിന്റെ അഭിപ്രായം. നാടകീയതയേക്കാൾ എപ്പിക് ഗുണങ്ങളോട് നാടകഘടന ബന്ധപ്പെട്ടിരിക്കുന്ന എന്ന അർത്ഥത്തിലാണ് എപ്പിക് തിയേറ്റർ എന്ന പേര് ഉപയോഗിച്ചിരുന്നത്. ഏഷ്യൻ നാടോടി നാടകങ്ങൾ എപ്പിക് തിയേറ്ററിന് ക്രിയാത്മക സഹായം നൽകിയിട്ടുണ്ടെന്ന് ബ്രഹ്ത് വിശ്വസിക്കുന്നു. വാചികാഭിനയം മാത്രമല്ല നടന്റെ ധർമ്മം. ധ്വന്യാത്മക ചലനങ്ങൾക്ക് മൂകാഭിനയത്തിനും വാക്കുകൾക്ക് തുല്യമായ ഭാവവ്യഞ്ജകത്വമുണ്ട്. എന്നാൽ സംവിധാന സങ്കല്പം വളർന്നതനുസരിച്ച് നാടകകൃത്ത് എല്ലാം എഴുതി വെക്കേണ്ടതില്ലെന്ന രീതി വന്നു. ബക്കറ്റിൻ്റെയും പിന്ററിൻ്റെയും നാടകരചനകൾ വാക്കുകളുടെ പരിമിതി നാടകത്തിന് ശക്തിയാണ് നൽകിയിരിക്കുന്നത് തെളിയിച്ചു. നാടകത്തിൽ അനാവശ്യമായ അലങ്കാരങ്ങൾ ആവശ്യമില്ലെന്ന് വന്നു. നാടകം സംഘാഭിനയത്തിൻ്റെ കലയാണെന്നും എല്ലാ ഘടകങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ളതെന്നും നാടകകൃത്തുക്കളെപ്പോലെ സംവിധായകരും വിശ്വസിച്ചു. നാടകകൃതിയിലെ സംഭാഷണങ്ങളെ, വിരാമങ്ങളെ, നിശബ്ദതകളെ അർത്ഥപൂർണമാക്കുന്ന എഴുതാത്ത രംഗപാഠം പ്രത്യക്ഷ പാഠത്തിന് സമാന്തരമായി ഉണ്ടെന്നും എഴുതാത്ത രംഗപാഠം പ്രത്യക്ഷ പാഠത്തിന് സമാന്തരമായി ഉണ്ടെന്നും അതിൻ്റെ അർത്ഥം സംവിധായകൻ ഗ്രഹിക്കേണ്ടതാണെന്നും സംവിധാനകലയിൽ അദ്വിതീയനായ സ്റ്റാനിസ്ലാവ്സ്കി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നാടകത്തിൻ്റെ രചനാ ശില്പത്തിൽ വന്ന മാറ്റങ്ങൾ രംഗാവതരണ വേദിയിൽ സംഭവിച്ചു. ഒരു ഭാഗത്ത് എപ്പിക് തിയേറ്റർ ശൈലി വേറിട്ട് നിന്നപ്പോൾ മറുഭാഗത്ത് മാക്സ് മെയിൻഹാർട്ട് തുടങ്ങിയവരാൽ പരിപോഷിക്കപ്പെട്ട ടോട്ടൽ തിയേറ്റർ വളർന്നു വന്നു. പ്രേക്ഷകൻ്റെ തന്മയീഭാവത്തിന് പുതിയ ഉപാധി കണ്ടെത്തുക മാത്രമായിരുന്നില്ല ടോട്ടൽ തിയേറ്ററിൻ്റെ ലക്ഷ്യം. പ്രേക്ഷകനെ പൂർണ്ണമായും നാടകീയ അനുഭൂതിയിൽ ലയിപ്പിക്കാനും അവർ ശ്രമിക്കുന്നു. രംഗാവതരണത്തിൻ്റെ എല്ലാ വശങ്ങളും കൂടിച്ചേർന്നുള്ള ദൃശ്യാനുഭൂതിയാണ് ടോട്ടൽ തിയേറ്റർ ലക്ഷ്യം വെക്കുന്നത്. പ്രേക്ഷകനും അരങ്ങും ഒന്നായിത്തീരുന്ന ആത്മലയത്തിൻ്റെ അനുഭവമാണ് അവിടെ ജനിക്കുന്നത്. അപ്പോൾ ടോട്ടൽ തിയേറ്റർ സങ്കല്പത്തിൽ പ്രേക്ഷകരും നടനും എല്ലാം ഒന്നായിത്തീരുന്ന ഒരു ലയത്തിൻ്റെ ഒരു സങ്കല്പമാണ് വന്നതെങ്കിൽ ബ്രഹത്തിന്റെ സങ്കല്പമനുസരിച്ച് പ്രേക്ഷകനും നടനും നാടകവും തമ്മിൽ അല്ലെങ്കിൽ നടനും തമ്മിൽ തന്മയീഭാവം പാടില്ല എന്നാണ് ബ്രഹത്തിന്റെ അഭിപ്രായം. ഇനി ദേശകാലങ്ങളുടെ പരിമിതികൾ മറികടക്കാനുള്ള ശ്രമമാണ് അവതരണ രംഗത്ത് ആധുനിക നാടകം സൃഷ്ടിച്ച മറ്റൊരു പരിവർത്തനം. റിയലിസ്റ്റിക് നാടകത്തിൻ്റെ ദേശകാല സങ്കല്പങ്ങൾ തകരുകയും അരങ്ങിനെ അർത്ഥശൂന്യമാക്കി എൻവയോൺമെൻറ്റൽ തിയേറ്റർ എന്ന സങ്കല്പം വളരുകയും ചെയ്തു. അതിൻ്റെ ആചാര്യൻ റിച്ചാർഡ് ഷെഹ്നർ ആയിരുന്നു. അരങ്ങും സഭാതലവും ഒന്നായി തീർന്ന് ഒരു സംഭവത്തിൻ്റെ വേദിയായി തീരുകയും പ്രേക്ഷകർ സാക്ഷികളായും പങ്കാളികളുമായി മാറുകയും ചെയ്യുന്നു. ഗ്രോട്ടോവ്സ്കി, ബാർബ തുടങ്ങിയവർ നാടകത്തിൻ്റെ ആത്മാംശം മുഴുവൻ സ്വീകരിച്ച് അവതരണ രീതികളുടെ നവീന കാഴ്ചപ്പാടുകളുമായി എത്തുന്ന സംവിധായകരാണ്. നാടകാവതരണ മേഖലകളിൽ വന്നു ചേർന്ന നവീനമായ പല സമ്പ്രദായങ്ങൾക്കും ചിത്രശില്പ കലകളുടെ പരിവർത്തനങ്ങളോട് കടപ്പാടുണ്ട്. ക്രേഗിനെ പോലുള്ള ആദ്യകാല സംവിധായകർ ചിത്രകാരന്മാരായിരുന്നു. പുതിയ ജീവിതാവബോധം പുതിയ നാടക സങ്കല്പങ്ങൾ സൃഷ്ടിക്കുകയും അത് പുതിയ ആവിഷ്കരണ രീതിയിലേക്ക് നയിക്കുകയും ചെയ്തു.
ആധുനിക നാടകം പ്രേക്ഷക ശ്രദ്ധ ഇടതടവില്ലാതെ ആവശ്യപ്പെടുന്ന ഒന്നാണ്. പ്രേക്ഷകനെ അസ്വസ്ഥനാക്കി കാണാത്തത് കാണാൻ അത് ശക്തമായ പ്രേരണ നൽകുന്നു. ബഹിർമുഖം കണ്ട് വികാരവിരേചനം എളുപ്പത്തിൽ സാധ്യമാകാതെ താനും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെ അന്തരാത്മാവിൽ കാണുകയാണ് അവൻ. ഇത്തരം സംവേദനശീലം സ്വായത്തമാക്കുന്നതിലൂടെ മാത്രമേ ആധുനിക നാടകത്തിൻ്റെ പ്രേക്ഷകനാകാൻ ഒരുവന് കഴിയൂ. ബ്രഹത്യൻ നാടകത്തിൽ പ്രേക്ഷകർ പൂർണ്ണമായും അന്യവൽക്കരിക്കപ്പെട്ടവരാണ്. വിമർശന ബുദ്ധ്യാ അരങ്ങിൽ ബോധപൂർവം കാണികൾക്കായി ചിലതൊക്കെ കാണിക്കുകയാണെന്ന് തിരിച്ചറിയേണ്ടവരാണ് ഇത്തരം പ്രേക്ഷകർ. ഈ ബോധം ഉടനീളം നിലനിർത്തിയാണ് നാടകശില്പം സൃഷ്ടിച്ചിരിക്കുന്നതെന്നും അവതരിപ്പിക്കുന്നതും. ഈ രീതി നമ്മുടെ പഴയ നാടോടി നാടക സങ്കല്പത്തിലുമുണ്ട്. പക്ഷേ അവിടെ നൈസർഗികമായ അവതരണ സങ്കേതങ്ങളുടെ അപ്രധാന സ്ഥാനത്ത് നിന്ന് മാത്രമേ അത് നിലനിൽക്കുന്നുള്ളൂ. പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് നടൻ കഥാപാത്രമാവുകയും കഥാപാത്രം നടനാവുകയും ചെയ്യുന്നത് കാണാനാകുന്നു. ഇത് രംഗപ്രയോഗ ശൈലിയോ സാങ്കേതിക വിദ്യയോ മനഃപൂർവ്വം സ്വീകരിക്കപ്പെടുന്നതല്ല. പക്ഷെ ബൃഹത്ത് തൻ്റെ പഴയ നാടകങ്ങളിൽ നിന്ന് എലിയനേഷൻ എന്ന അംശം സ്വീകരിച്ച് സൗന്ദര്യാത്മകതയുടെ ഭാഗമാക്കി നാടക ശില്പത്തിൻ്റെ പ്രധാന ഘടകമാക്കി മാറ്റി. ആധുനിക ജീവിതത്തിൻ്റെയും അതിൽ നിന്ന് ലഭ്യമാകുന്ന അവബോധത്തിൻ്റെയും അടിത്തറയിലാണ് ആധുനിക നാടകത്തിലെ വ്യത്യസ്ത ശില്പ സമ്പ്രദായങ്ങളും അവതരണ രീതികളും നിലകൊള്ളുന്നത്. പഴയ നാടകരചനയുടെയോ അവതരണത്തിൻ്റെയോ പിന്നിലുള്ള കലാബോധ സങ്കല്പമല്ല ഇന്നത്തെ നാടകകൃത്തിനും സംവിധായകനും ഉള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ നാടകത്തിൻ്റെ ആസ്വാദനത്തിന് പുതിയ സൗന്ദര്യശാസ്ത്രപരമായ സമീപന രീതി ആവശ്യമായി വരുന്നു. പഴയകാലം സൗന്ദര്യശാസ്ത്രം കൊണ്ട് ഇന്നിൻ്റെ നാടകത്തെ മാറ്റുരയ്ക്കാനാവില്ല എന്ന് ജി ശങ്കരപ്പിള്ള പറഞ്ഞു വയ്ക്കുന്നു.